കേരളത്തിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആധാർ കാർഡ് ഉടമകൾ. ജനസംഖ്യയേക്കാൾ 49 ലക്ഷത്തിലധികം ആധാർ കാർഡുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ. വിവരാവകാശ ചോദ്യങ്ങൾക്കുള്ള UIDAIയുടെ മറുപടിയിലാണ് ഈ കണക്കുകളുള്ളത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം വ്യാപകമാകുന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ജനസംഖ്യയേക്കാൾ കൂടുതൽ ആധാർ കാർഡുകൾ ഉണ്ടെന്ന വിവരവും പുറത്തു വരികയാണ്.
കേരളത്തിലെ ജനസംഖ്യ 3,60,63,000 ആണ്. എന്നാൽ 2025 സെപ്റ്റംബർ വരെ വിതരണം ചെയ്ത ആധാർ കാർഡുകളുടെ എണ്ണം 4,09,68,282 ആണ്. 49 ലക്ഷത്തിലധികം ആധാർ കാർഡുകൾ അധികമുണ്ടെന്ന് ഈ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് Unique Identification Authority of India വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് നൽകിയ മറുപടിയിലാണ് ജനസംഖ്യയും ആധാർ കാർഡ് ഉടമകളുടെ എണ്ണവും ഒത്തുപോകാത്ത കണക്കുകളുള്ളത്. നുഴഞ്ഞുകയറ്റ ബംഗ്ലാദേശികൾ കേരളത്തെ സുരക്ഷിത താവളമാക്കുന്നുവെന്നും വ്യാജരേഖകളിൽ ആധാർ കാർഡുകൾ പോലും എടുക്കുന്നുണ്ടെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവരുമ്പോഴാണ് 70 ലക്ഷത്തിലധികം ആധാർ കാർഡുകളുള്ളത്.
ബംഗ്ലാദേശികളടക്കമുള്ള രാജ്യദ്രോഹ ശക്തികളെല്ലാവരും വളരെ സുരക്ഷിതമായിട്ടുള്ളൊരു താവളമാക്കി കേരളത്തെ മാറ്റുന്നു എന്നുള്ളത് ഒരുപാട് നാളായിട്ട് ഇവിടെ പൊതുജനങ്ങളുടെ ഉള്ളിലുള്ള ഒരു വലിയ ആശങ്കയാണ്. ആ ആശങ്കയെ ഉറപ്പിക്കുന്ന തരത്തിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ വീണ്ടും ആകുലതകൾ വരുന്ന തരത്തിലുള്ള വലിയ തെളിവുകളുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശികളെ ആയിട്ടുള്ള ആളുകൾ പല വിധത്തിലുള്ള ഇവിടെ ജനദ്രോഹപരമായിട്ടുള്ള കേസുകളിൽ അകപ്പെട്ട് അങ്ങനെയുള്ള കേസുകൾ മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ പൗരത്വ രജിസ്റ്റർ വരുന്ന സാഹചര്യത്തെ വളരെ നിശിതമായിട്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ എതിർക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഗൂഢമായിട്ടുള്ള ചില ശക്തികൾ ഇതിനുവേണ്ടി ആസൂത്രിതമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
യൂണിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം സമയബന്ധിതമായി അപ്ഡേറ്റ് ചെയ്യാത്തതാണ് പിഴവിന് കാരണമെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. മരണമടഞ്ഞവരുടെ ആധാർ റദ്ദാക്കാത്തതാണ് ജനസംഖ്യയേക്കാൾ ആധാർ കാർഡുകൾ ഉണ്ടാകാൻ കാരണമെന്നാണ് വിശദീകരണം. വിവരങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാത്തത് ആധാർ കാർഡുകളുടെ ദുരുപയോഗത്തിനും ഇടയാക്കുന്നതാണ്. ജനം, കൊച്ചി.